ോണിപ്പണി കിട്ടിയിരുന്നെങ്കിൽ പുത്തൂരി രമണിയുടെ വീട്ടില് മതില് ചരമായിരുന്നു കറക്റ്റ് പൊക്കണ്ട് സംഘമായിരുന്നു രണ്ടു വാക്കു പറ ഇതിനെ കുറിച്ചവരെ ഇത് വളരെ നല്ലൊരു ഇതാണ് ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും ഇപ്പൊ വിശ്വാസമായില്ലേ എന്നാലും എന്റെ പൊട്ടാ നീ ഇതെങ്ങനെ ഞാൻ ട്രൈ ചെയ്തിട്ടാ ട്രൈ എന്റെ ട്രൈ കണ്ടൊന്ന് സാറേ ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ട് കര ഇടപാട് നടത്തുന്നതിന് മുമ്പ് ഇപ്പൊ നമുക്ക് സമാധാനമായി പിരിയാം